കരുണാപുരം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായി വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ബാലൻപിള്ള സിറ്റിയിൽ വെച്ച് നടന്ന മത്സരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിൻസി വാവച്ചൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ വേദികളിലായാണ് ഇത്തവണ കേരളോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. കൂട്ടാർ, കരുണാപുരം, ബാലൻപിള്ള സിറ്റി, ചേറ്റുകുഴി, കമ്പമെട്ട് തുടങ്ങിയിടങ്ങളിലാണ് കലാ കായിക മത്സരങ്ങൾ നടന്നത്. ബാലൻപിള്ള സിറ്റിയിൽ വെച്ച് നടന്ന വോളിബോൾ ടൂർണമെന്റിൽ രാമക്കൽമേട് സിറ്റിയുമാണ് ഏറ്റുമുട്ടിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി കെ ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിൻസി വാവച്ചൻ മത്സരം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കരുണാപുരം ഗ്രാമപഞ്ചായത്തിന്റെ 2025 കേരളോത്സവമായിരുന്നു നടന്നിരുന്നത്. അത് 27, 28 തീയതികളിലാണ് നമുക്ക് നടത്തപ്പെടേണ്ടത്. എങ്കിലും നമ്മൾ 27-ാം തീയതി തന്നെ നമ്മുടെ മറ്റു പരിപാടികളെല്ലാം കുഴിത്തോടുമായിട്ടും കരുണാപുരം സ്കൂളുമായിട്ടും അനുബന്ധിച്ച് നടന്നു. നമുക്ക് മഴ മൂലം നമുക്ക് വോളിബോൾ പാലപ്പുഴ സിറ്റിയിൽ നടത്താൻ സാധിക്കാത്ത സാഹചര്യമായതിനാൽ ഇന്ന് നമുക്ക് നല്ല കാലാവസ്ഥയായതുകൊണ്ട് ഇന്ന് ഉച്ചകഴിഞ്ഞ് 2 മണിയോടുകൂടി ആരംഭിക്കുന്ന രീതി തീരുമാനിക്കുകയും നമ്മുടെ കരുണാപുരം പഞ്ചായത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഇതിനൊരു അവസരം, കളിക്കുന്ന കുട്ടികൾക്ക് അവസരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാലപ്പുഴ സിറ്റിയിൽ ഇന്ന് ഇവിടെ കളി ആരംഭിച്ചിരിക്കുന്നത്. കാരണം കുഞ്ഞുങ്ങൾ ഇനിയും വരാനുണ്ട്. എങ്കിൽ തന്നെയാണ് കളി ആരംഭിച്ചിട്ടുണ്ട്. ഈ കളിയിൽ ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ കരുണാപുരം ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവം 2025-ന്റെ ബാലമണ സിറ്റിയിൽ നടക്കുന്ന പരിപാടി വോളിബോൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ സി എം ബാലകൃഷ്ണൻ, ലതാ ഗോപകുമാർ, പി ആർ ബിനു, നടരാജപിള്ള തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Udumbanchola.